പാകിസ്ഥാനെ മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ ഒന്നുമല്ലാതാക്കാനും തോൽപ്പിക്കാനും ഭാരതത്തിൽ ഒരൊറ്റ യോഗി ഉണ്ടായാൽ മതി. ഇത്തരം ഒരു വാചകം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. ഇങ്ങനെ പറയാനും ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിൽ വമ്പൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഏകദേശം 9.12 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് ആയിരുന്നു അവതരിപ്പിച്ചത്. അതായത് ഈ ബഡ്ജറ്റ് പാകിസ്ഥാനേക്കാൾ പതിന്മടങ്ങ് വലുതാണ് എന്നതാണ് വസ്തുത. ആയതിനാൽ തന്നെയാണ് ഇത്തരം ഒരു കമന്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാനെ വിമർശിച്ചുകൊണ്ടും യോഗിക്ക് കൈയടിച്ചും നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ ഈ ബഡ്ജറ്റ് അവതരണത്തിലൂടെ തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാന്റെ കണ്ണ് തള്ളുന്ന പ്രഖ്യാപനങ്ങളാണ് യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിന്റെ വികസനത്തിനായി തന്നെ മാറ്റിവെച്ചിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ അട്ടപ്പിളക്കുന്ന ബഡ്ജറ്റായി തന്നെ മാറുകയാണ് ഉത്തർപ്രദേശിലെ ബഡ്ജറ്റ് അവതരണം. കാരണം പാകിസ്ഥാന്റെ 2025-26 ബഡ്ജറ്റ് ആകട്ടെ 5.69 ലക്ഷം കോടി രൂപയായിരുന്നു. ഇതോടെ പാകിസ്ഥാനെ തോൽപ്പിക്കാൻ യോഗി ഒരൊറ്റ ഒരാൾ മതി എന്ന രീതിയിലായിരുന്നു ഈ ഒരു പ്രചരണം ഇവിടെ സോഷ്യൽ മീഡിയയിൽ അവിടെ വലിയ രീതിയിൽ ആളിക്കത്തിയത്. പാകിസ്ഥാനേക്കാൾ വലിയ ബഡ്ജറ്റ് എന്ന് മാത്രമല്ല, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ എന്നീ മൂന്ന് രാജ്യങ്ങളോട് പോലും അവരുടെ ബഡ്ജറ്റ് ഒന്നിച്ചു കൂട്ടിയാൽ അതിനേക്കാൾ വലുതാണ് യുപിയുടെ ബഡ്ജറ്റ്. ഇനി ജനസംഖ്യ എടുത്താൽ യുപിയുടേത് 25 കോടി പേരുണ്ട് എങ്കിൽ പാകിസ്ഥാന്റേതാകട്ടെ 25.6 കോടി ജനങ്ങളാണുള്ളത്. യുപി ധനകാര്യമന്ത്രിയായ സുരേഷ് കുമാർ ഖന്നയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. അടുത്ത വർഷം യുപിയിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ടാണ് യോഗി സർക്കാർ അവരുടെ ഈ ഭരണകാലാവധി അവസാനിക്കുന്നതിന് മുൻപേ തന്നെ ആ ഭാഗത്തുള്ള ഫുൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതാകട്ടെ പാകിസ്ഥാന് വലിയ ഒരു കർണത്തടിയാണ് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. കാരണം പാകിസ്ഥാൻ ആകട്ടെ സമ്പാദിക്കുന്ന പൈസ മൊത്തവും ഭീകരവാദത്തിന് വേണ്ടി മാത്രം സ്പോൺസർ ചെയ്യുകയാണ്. അതായത് സാമ്പത്തികമായി കൂപ്പുകുത്തുന്ന പാകിസ്ഥാൻ ഇക്കാണിക്കുന്നതെല്ലാം പ്രഹസനമാണ് എന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരണങ്ങൾ കൂടുതലായി തന്നെ പരക്കുന്നുണ്ട്. മാത്രമല്ല, പൊങ്ങച്ചം പറയുവാനും ഭീകരവാദത്തെ പാലൂട്ടി വളർത്താനും മാത്രമാണ് പാകിസ്ഥാൻ സാമ്പത്തികം കണ്ടെത്തുന്നതെന്ന വിലയിരുത്തലും പുറത്തുവരുന്നു. 2026-27 ഉത്തർപ്രദേശ് ബജറ്റ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക തന്ത്രത്തിലെ തന്നെ നിർണായക മാറ്റത്തെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിക്ഷേപത്തെ അടിസ്ഥാനമാക്കിയുള്ളതും അതേപോലെ തന്നെ ഉൽപാദനത്തെ അടിസ്ഥാനമാക്കിയുള്ളതുമായ വളർച്ചാ മാതൃകയിലേക്കുള്ള അതിന്റെ പരിവർത്തനത്തെ ഈ ബഡ്ജറ്റ് അടിവരയിട്ട് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മൊത്തം ബഡ്ജറ്റിന്റെ വലുപ്പം ഏകദേശം 9.12 ലക്ഷം കോടി രൂപയായി അവിടെ നിശ്ചയിക്കപ്പെടുകയായിരുന്നു. ഇത് ധനകാര്യ ശേഷിയിലെ ഗണ്യമായ വികസനത്തെ പ്രതിഫലിക്കുന്നു. അതേസമയം ബഡ്ജറ്റിന്റെ ഏകദേശം 19 മുതൽ 20% ആ ഒരു മൂലധന ചെലവുകൾക്കായി തന്നെ നീക്കിവെച്ചിരിക്കുകയാണ്. ഹ്രസ്വകാല ഉപഭോക്താക്കൾക്ക് അവരുടെ ദീർഘകാല അടിസ്ഥാന സൗകര്യം സൃഷ്ടിക്കാനാണ് സംസ്ഥാന മുൻഗണന നൽകുന്നത് എന്നതാണ് ശക്തമായ സൂചനയിലൂടെ എടുത്തു പറയുന്നത്. സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കൽ, അതുപോലെ വ്യാവസായിക വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനായി വലിയ തോതിലുള്ള സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുക എന്നതാണ് ബജറ്റിന്റെ പ്രധാന ഊന്നലായി പറയുന്നത്. കഴിഞ്ഞ ദശകത്തിൽ സംസ്ഥാനത്തിന്റെ മൂലധന വിഹിതം ഇരട്ടിയിലധികം വർദ്ധിച്ച് ഏകദേശം 1.47% കോടി രൂപയിലെത്തി. എക്സ്പ്രസ് വേകൾ, വ്യാവസായിക ഇടനാഴികൾ, നഗര ഗതാഗതം, വൈദ്യുതി, ലോജിസ്റ്റിക് എന്നിവയ്ക്കായി തന്നെ ഉയർന്ന വിഹിതം വകവരുത്തിക്കൊണ്ട് തന്നെ നിലവിലെ ബജറ്റ് ഈ പാത പിന്തുടരുകയാണ്. ഉത്തർപ്രദേശിൽ ഇപ്പോൾ 7 പ്രവർത്തനക്ഷമമായ എക്സ്പ്രസ് വേകളുണ്ട്. അതുപോലെ 3 എണ്ണം നിർമ്മാണത്തിലുമാണ്, 12 എണ്ണം നിർമ്മിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു അതിവേഗ കണക്ടിവിറ്റി ഗ്രിഡായി തന്നെ സൃഷ്ടിക്കപ്പെടും. ഇത്തരത്തിൽ വലിയ വമ്പൻ പ്രഖ്യാപനങ്ങളും വികസനങ്ങളുമാണ് യുപി സാക്ഷ്യം വഹിക്കുന്നത്. ഇത്തരത്തിൽ യുപി സാക്ഷ്യം വഹിക്കുന്ന ഈ സാമ്പത്തികമായിട്ടുള്ള വലിയ രീതിയിലുള്ള വികസനം അതൊരിക്കൽ പോലും പാകിസ്ഥാന് ഏഴയലത്ത് പോലും അവിടെ വരാൻ പറ്റാത്ത രീതിയിലുള്ള വികസന മാതൃകയാണ് യോഗി അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത് പാകിസ്ഥാന് വലിയൊരു നാണക്കേട് ഉണ്ടാക്കുന്ന വിഷയമായി തന്നെ മാറുമെന്നതിലും സംശയമില്ല. News desk Karma News.